നാട്ടിലിത് ലഹരിയുടെ കാലമാണ്. ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പേരിലുള്ള പ്രശ്നങ്ങളുടെ കാലമാണ്. അതേ തുടർന്നുള്ള പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കാലമാണ്. ഇതിനിടയിൽ അത്രയൊന്നും കേൾക്കുന്നവർക്ക് രസിക്കാൻ സാധ്യതയില്ലാത്ത ചില കാര്യങ്ങൾ പറയാം. ചിലപ്പോൾ ആരും കൈയടിച്ചില്ലെന്ന് വരാം. ചിലപ്പോൾ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താൻ പലരും വന്നെന്നും വരും ഈ അഭിപ്രായത്തെ. എങ്കിലും പറഞ്ഞു പോകുന്നു. ഇപ്പോൾ നിലവിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ ബഹിഷ്കരിക്കാൻ നമ്മുടെ മുസ്ലിം മഹല്ല് കമ്മിറ്റികൾ ചിലതൊക്കെ തീരുമാനമെടുക്കുന്നതായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളിയാഴ്ച ജുമുഅക്കിന് ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ലഹരി വിരുദ്ധ പ്രഖ്യാപനവും നടത്തി ലഹരി ഉപയോഗത്തിൽ അല്ലെങ്കിൽ ലഹരിയുമായി ബന്ധപ്പെടുന്നവരെ ഒറ്റപ്പെടുത്താൻ, ബഹിഷ്കരിക്കാൻ തീരുമാനം എടുക്കുന്ന കാഴ്ചകൾ കേരളത്തിൽ അങ്ങിങ്ങായി കണ്ടുവരുന്നുണ്ട്. ഈ വിഷയത്തിൽ മഹല്ല് കമ്മിറ്റികളെയോ വേണ്ടപ്പെട്ടവരെയോ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവരുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയിക്കേണ്ട ആവശ്യവും ഇല്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ. അവസാനം എടുക്കേണ്ട തീരുമാനം ഇപ്പോൾ ആദ്യം എടുക്കുന്നു എന്നൊരു പ്രശ്നമാണ് ഈ വിഷയത്തിലുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ലഹരി ഉപയോഗം ഒരു സാമൂഹിക പ്രശ്നമാണ് എല്ലായിടത്തും ഉള്ളത്. അതൊരു പ്രത്യേക മതത്തിൻ്റെ പ്രശ്നമല്ല, ഒരു പ്രത്യേക സംഘടനയിൽ ഉള്ളവരുടെ പ്രശ്നമല്ല, ഒരു പ്രത്യേക ഗ്രൂപ്പിലുള്ളവരുടെ പ്രശ്നമല്ല. സമൂഹത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെടുത്തുന്ന, അതുവഴി കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും സന്തോഷവും സമാധാനവും നഷ്ടപ്പെടുത്തുന്ന ഒരു സാമൂഹിക പ്രശ്നമാണ്. ആ വിഷയത്തെ സാമൂഹികമായി തന്നെയാണ് പ്രതിരോധിക്കപ്പെടേണ്ടത്. ആ തിന്മയെ ഇല്ലായ്മ ചെയ്യാൻ സാമൂഹികമായ കൂട്ടായ്മയിലൂടെയുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളുമാണ് കരണീയമായിട്ടുള്ളത്. ലഹരി ഉപയോഗത്തിലേക്ക് ചെറുപ്പക്കാർ, യുവാക്കൾ എത്തിപ്പെടുന്നതിന് വ്യത്യസ്ത കാരണങ്ങളുണ്ടാകാം. പണത്തിൻ്റെ ലഭ്യത, പ്രത്യേക കുടുംബ സാഹചര്യം, കൂട്ടുകെട്ട്, നിയന്ത്രിക്കാൻ ആളില്ലാത്ത സ്ഥിതി തുടങ്ങിയ ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ഇത്തരത്തിൽപ്പെട്ട വഴിവിട്ടുപോയവരെ, ഇത്തരത്തിൽ വഴിമാറി സഞ്ചരിക്കുന്നവരെ നന്നാക്കിയെടുക്കാനാണ്, സംസ്കരിച്ചെടുക്കാനാണ് മഹല്ല് കമ്മിറ്റികളും സംഘടനകളും ഗ്രൂപ്പുകളും കൂട്ടായ്മകളുമൊക്കെ ശ്രമിക്കേണ്ടത് എന്നാണ് എല്ലാവർക്കും ബോധ്യപ്പെട്ട് എല്ലാവർക്കും മനസ്സിലാക്കി പറയാൻ കഴിയുന്ന കാര്യം.
കാരണം ലഹരി ഉപയോഗിക്കുന്ന, ലഹരിക്കടിമപ്പെട്ട, അതുമായി ബന്ധപ്പെടുന്ന ആളുകളും ചെറുപ്പക്കാരും ആരായാലും അവരും മത സംഘടനകളുടെയും മതപ്രസ്ഥാനങ്ങളുടെയും പ്രബോധിതരാണ്. അവരെ കൂടി തിന്മയിൽ നിന്ന് മോചിപ്പിച്ച് നന്മയിലേക്ക് വഴി നടത്തുകയാണ് മഹല്ല് കമ്മിറ്റികളുടെയും സംഘടനകളുടെയും ഒക്കെ ഉത്തരവാദിത്വം. അത്തരമൊരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി വാതിൽ തുറന്നിടുന്നതിന് പകരം അവരെ മൂന്നും ചൊല്ലി മഹലിൽ നിന്ന് പുറത്താക്കുന്നത്, ബഹിഷ്കരിക്കുന്നത് ഇച്ചിരി കടന്ന കൈയാണ് എന്ന് സാമൂഹികമായി പറയേണ്ടി വരും. മതപരമായും അങ്ങനെ തന്നെ. അത്തരക്കാരുടെ കാര്യത്തിൽ മതപരമായി നിർവഹിക്കാനുള്ള ധർമ്മശാസ്ത്ര ശാസന ധർമ്മം ബഹിഷ്കരണമാണോ അതോ അവരെ സംസ്കരിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തലാണോ എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മതപരമായി വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിക്കുന്ന പണ്ഡിത പടുക്കളാണ്. അത്തരക്കാരെ ക്രിമിനലുകളായി വളരാൻ വിട്ടുകൊടുക്കുകയാണോ ചെയ്യേണ്ടത്? അതാണോ പ്രബോധകൻ്റെ ഉത്തരവാദിത്വം എന്നും അവർക്ക് ബോധ്യപ്പെടുത്തി തരാനുള്ള ഉത്തരവാദിത്തമുണ്ട്. സത്യത്തിൽ ലഹരിയിൽ നിന്ന് മുക്തമാക്കാൻ ഡി അഡിക്ഷൻ സെൻ്ററുകൾ ഉൾപ്പെടെ ധാരാളം സംവിധാനങ്ങൾ നാട്ടിലുണ്ട്. ചില കേസുകളല്ലാതെ തന്നെ മാറ്റിയെടുക്കാവുന്നതും ഉണ്ട്. ഈ വഴിയിൽ മഹല്ല് കമ്മിറ്റികൾ ഗാഢമായി ആലോചിക്കണം, ആഴത്തിൽ ആലോചിച്ച് തീരുമാനങ്ങളെടുക്കണം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അത്തരം ആലോചനകളും ചിന്തകളും നടത്താതെ ഒറ്റയടിക്ക് ബഹിഷ്കരണ പ്രയോഗം നടത്തുന്നത്, അറ്റകൈ പ്രയോഗം നടത്തേണ്ടതിനു പകരം ആദ്യ കൈ പ്രയോഗം തന്നെ ബഹിഷ്കരണമെന്ന ശൈലിയിൽ വരുന്നത് സാമൂഹികമായ ഒരു നല്ല ശൈലിയല്ല എന്ന് പറയേണ്ടി വരണം. ആദ്യമേ അതിലേക്ക് എടുത്തു ചാടുന്നത് അവരവരുടെ ഉത്തരവാദിത്തത്തിൽ ഒളിച്ചോടലാണ്. ലഹരി വിപണനത്തിൻ്റെ മാർഗം ഭീഷണിയോ സമ്പർക്ക വിച്ഛേദനമോ അല്ല. ലഹരിയിൽപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ സാമൂഹികമായി ബഹിഷ്കരിക്കപ്പെടുക കൂടി ചെയ്താൽ അവർ കൂടുതൽ വഷളാവുകയുള്ളൂ. വേണ്ടത് വികാരപരമായ തീരുമാനങ്ങളല്ല, വിവേകപൂർണമായ ചുവടുകളാണ്. ആളുകളെ അടുപ്പിക്കാനാണ്, നന്മയിലേക്ക് അടുപ്പിക്കാനാണ് സംഘടനകളും ഗ്രൂപ്പുകളും കമ്മിറ്റികളും പ്രവർത്തിക്കേണ്ടത്, ശ്രമിക്കേണ്ടത്. അകറ്റാനല്ല. തെറ്റിനെ തിരുത്തലാണ് പ്രബോധനം, തുരത്തലല്ല പ്രബോധനം. തിരുത്താനുള്ള അവസരം തെറ്റു ചെയ്യുന്ന ആൾക്ക് നൽകലാണ് ഗുണകാംക്ഷ. അതിലേക്ക് അവരെ പ്രേരിപ്പിക്കലാണ് ഉത്തരവാദിത്ത ബോധമുള്ള സംഘടനകളുടെയും മഹല്ല് കമ്മിറ്റികളുടെയും ഗ്രൂപ്പുകളുടെയും ഒക്കെ ജോലി. അത്തരം കർമ്മബാധ്യതകൾ മറന്നുകൊണ്ട് വികാരപരമായ തീരുമാനങ്ങളെടുത്ത് സാമൂഹികമായ ബാധ്യതകളെ, സാമൂഹികമായ സാരാംശങ്ങളെ സ്വാംശീകരിക്കാതെ, സാമൂഹിക സന്തോഷങ്ങളെ ഒറ്റയടിക്ക് തകർത്തെറിയാൻ ശ്രമിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ തീരുമാനങ്ങളിൽ സാമൂഹികമായ വശങ്ങൾ പരിഗണിക്കാതെയുള്ള മുന്നോട്ട് പോക്ക് സന്തോഷമല്ല, സങ്കടമാണ് എല്ലാവർക്കും പ്രദാനം ചെയ്യുക. ഉചിതമായ തീരുമാനങ്ങൾ ഉചിതമായ ശൈലിയിൽ കൈക്കൊള്ളാൻ വേണ്ടപ്പെട്ടവർക്ക് ഉത്തരവാദിത്ത ബോധപൂർവം സാധിക്കട്ടെ എന്ന് സാമൂഹികമായി നമുക്ക് പ്രത്യാശിക്കാം.